നമ്മൾ ഇതുപോലെ നേരത്തെ അറസ്റ്റൊക്കെ ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമ്മൾ യഥാർത്ഥത്തിൽ വിനീത വി ജി ഒറ്റയ്ക്കായിരിക്കില്ല ഈ കേസിൽ പോകുന്നത്. വി ഡി സതീശൻ പറഞ്ഞ പോലല്ല, ഞങ്ങൾ രാഷ്ട്രീയത്തിൽ നിന്നുള്ളവരല്ല. ഞങ്ങൾ പൂജപ്പുര സെൻട്രൽ ജയിലിൽ ഈ കൂടെ നിൽക്കുന്ന മുഴുവൻ സഹപ്രവർത്തകരും പോയി അറസ്റ്റ് വരിക്കും, അവിടെ കിടക്കും ഞങ്ങൾ. ഞങ്ങൾക്ക് ഒരു ഒരു കാര്യം മാത്രമേ ഈ സർക്കാരിനോട് പറയാനുള്ളൂ.
ഘടനയിൽ മാറ്റം വന്ന ഒരു മിതമായ കമ്മ്യൂണിസത്തിനെയാണ് നിങ്ങൾ ഇവിടെ കാണുന്നത്. ശരിക്കുള്ള കമ്മ്യൂണിസം ഇങ്ങനെയല്ല. ശരിക്കുള്ള കമ്മ്യൂണിസം ആദ്യം നിങ്ങളൊക്കെ പിടിച്ചകത്തിടും, എന്നിട്ടേ ഭരിക്കുള്ളൂ. അങ്ങനെയാണ് ചൈനയിലൊക്കെയുള്ള മറ്റേ വലിയ മുതിർന്ന കമ്മ്യൂണിസ്റ്റ് പരിപാടി ഉണ്ടല്ലോ, ആ പുഴുങ്ങിയെടുത്ത കമ്മ്യൂണിസ്റ്റ്, അവരുടെ പരിപാടി അങ്ങനെയാണ്. അതാന്ന് വെച്ചാൽ ഭരണം വരുമ്പോൾ ഫസ്റ്റ് മാധ്യമങ്ങളെ തൂക്കിയെടുത്ത് അകത്തിടും, എന്നിട്ടേ ഭരിക്കുള്ളൂ. എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ പിണറായി വിജയന്റെ പോലീസ് ട്വന്റി ഫോർ ന്യൂസിലെ ഒരു റിപ്പോർട്ടർക്കെതിരെ ഗൂഢാലോചനയ്ക്ക് കേസെടുത്തു. ഗൂഢാലോചന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമരക്കാരുമായി കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് സഖാവിന് നേരെ അക്രമം നടത്താൻ ഗൂഢാലോചന നടത്തി എന്നുള്ളതിന്റെ പേരിലാണ് ട്വന്റി ഫോറിലെ റിപ്പോർട്ടർക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ട്വന്റി ഫോറിന്റെ ഹെഡായിട്ടുള്ള ശ്രീകണ്ഠൻ നായർ സാർ ഇന്നലെ ഒരു വീഡിയോയിൽ വന്ന് കുറെ കാര്യങ്ങൾ പറയുന്നത് കേട്ടു. പിന്നെ ഇന്ന് സഖാവിനോട് ചോദിച്ചു, ഇങ്ങനെ കേസെടുത്തത് ശരിയാണോ എന്ന് ചോദിച്ചപ്പോൾ ജനാധിപത്യവാദിയായ നമ്മുടെ സഖാവ് പറഞ്ഞു, നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ തെളിയിക്കണം. അപ്പോൾ അത് കേട്ടപ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയണം തോന്നി, അതിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർ അതുകൂടി കയറി ഒന്ന് Subscribe ചെയ്താൽ വലിയ സന്തോഷമായിരുന്നു. അതായത് നമുക്ക് ശ്രീകണ്ഠൻ നായർ സാറ് പറഞ്ഞ കാര്യങ്ങൾ കേട്ടതിന് ശേഷം എനിക്ക് പറയാനുള്ളത് ഞാൻ പറയാം, നമുക്കൊന്ന് കേൾക്കാം.
റബ്ബർ ഷൂ എറിഞ്ഞാൽ ഒരു കവചിതമായ ഒരു ബസിന്റെ ഉള്ളിലിരിക്കുന്ന ആളുകൾ പരിക്കേറ്റ് അവര് കൊല ചെയ്യപ്പെടും എന്ന് കണ്ടുപിടിച്ച ലോകത്തിലെ ആദ്യത്തെ പോലീസ് സേന എന്നുള്ള ഖ്യാതി കേരള പോലീസിനാണ്. യഥാർത്ഥത്തിൽ എത്രയോ നല്ല പോലീസ് ഓഫീസേഴ്സ് ഉള്ള ഒരു സേനയാണ് നമുക്കുള്ളത്. ആ സേനയുടെ മുഖത്ത് കരിവാരി തേക്കാൻ ഏതോ രണ്ടോ മൂന്നോ ഉദ്യോഗസ്ഥന്മാർ നടത്തിയ ഗൂഢാലോചനയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞങ്ങൾ
അങ്ങനെ സാർ സാർ അങ്ങനെ പറയരുത്. ഇത് പോലീസുകാർ നടത്തിയ ഗൂഢാലോചനയല്ല. നിങ്ങളെ തൂക്കിയെടുത്ത് അകത്തിടാൻ പിണറായി വിജയൻ സഖാവ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉത്തരവിട്ടതിന്റെ പ്രകാരമാണ് നിങ്ങൾക്കെതിരെ കേസെടുത്തതെന്നും ഇത് മാധ്യമ സ്വാതന്ത്ര്യത്തിന് മുകളിലുള്ള കടന്നുകയറ്റമാണെന്നും ഈ സകല മാധ്യമ പ്രവർത്തകർക്കും അറിയാം. എന്നിട്ടും അവിടെയും ഈ തങ്ങൾക്കെതിരെ കേസെടുത്തതിന് ശേഷവും കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ സേവ് ചെയ്യാൻ നിങ്ങൾ കാണിക്കുന്ന ആ മനസ്സിനോട് എന്താ ഞാൻ ഐക്യപ്പെടുന്നു. അതിൻ്റെ അപ്പുറത്തേക്കൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. പോലീസുകാരല്ല, പോലീസുകാരെന്ത് പഠിച്ചു? പോലീസുകാരോട് പറഞ്ഞു, എടാ അവന്മാർക്കെതിരെ കേസെടുക്കടാ, അവരാണ് എന്നെ എനിക്കെതിരെ ഗൂഢാലോചന നടത്തിയതെന്ന് പറയുമ്പോൾ അവർ കേസെടുത്തു. അത് തുറന്നു പറയൂ, കേരളത്തിന്റെ മുഖ്യമന്ത്രി മാധ്യമ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റമായി ഈ അവസരത്തിനെ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നു എന്ന് അങ്ങൊന്ന് തുറന്നു പറയൂ. അങ്ങൊരു മുതിർന്ന മാധ്യമ പ്രവർത്തകനല്ലേ?
ഈ ജയിലും പോലീസും ഒന്നും പറഞ്ഞ് പേടിപ്പിക്കേണ്ട. നമ്മളിതുപോലെ നേരത്തെ അറസ്റ്റൊക്കെ ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമ്മൾ യഥാർത്ഥത്തിൽ വിനീത വി ജി ഒറ്റയ്ക്കായിരിക്കില്ല ഈ കേസിൽ പോകുന്നത്. വി ഡി സതീശൻ പറഞ്ഞ പോലല്ല, ഞങ്ങൾ രാഷ്ട്രീയത്തിൽ നിന്നുള്ളവരല്ല. ഞങ്ങൾ പൂജപ്പുര സെൻട്രൽ ജയിലിൽ ഈ കൂടെ നിൽക്കുന്ന മുഴുവൻ സഹപ്രവർത്തകരും പോയി അറസ്റ്റ് വരിക്കും, അവിടെ കിടക്കും ഞങ്ങൾ. ഞങ്ങൾക്ക് ഒരു ഒരു കാര്യം മാത്രമേ ഈ സർക്കാരിനോട് പറയാനുള്ളൂ. അതായത് ഒരു മാധ്യമ പ്രവർത്തകയ്ക്ക് അവരെ ഞങ്ങൾ ആലോചി ആലോചിച്ച് ഡ്യൂട്ടിയിലിട്ട് ഒരു സ്ഥലത്ത് പോയി ഡ്യൂട്ടി ചെയ്യാൻ പറഞ്ഞാൽ അവർക്ക് സ്വതന്ത്രമായി മാധ്യമപ്രവർത്തനം നടത്താൻ കഴിയില്ലെങ്കിൽ ഞങ്ങൾ ഈ കട അടച്ചിട്ട് വീട്ടിൽ പോകും.
ഇങ്ങനെ വിഷമിക്കല്ലേ?
ഇത് നിങ്ങൾക്ക് ഈ ഫാസിസം ഫാസിസം എന്ന് ന്യൂസ് റൂമിൽ മാത്രം പറഞ്ഞല്ലേ പരിചയമുള്ളൂ. നിങ്ങൾ ഈ സാധനം കണ്ടിട്ടില്ലല്ലോ. നിങ്ങൾ കേരളത്തിലിരുന്നിട്ട് ജനാധിപത്യം നശിച്ചു, പിന്നെ മതേതരത്വം തൊലഞ്ഞു, പിന്നെ മാധ്യമ സ്വാതന്ത്ര്യം ഇല്ലാതായി എന്നൊക്കെ പറയുമ്പോഴും നിങ്ങൾക്കിവിടെ സ്റ്റേജ് കെട്ടിയിട്ടും ചാനലിലൂടെ എല്ലാം എല്ലാ സർക്കാരുകളെയും വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. അപ്പോഴും നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു നരേന്ദ്രമോദി ഇതാ ഡൽഹിയിൽ ഫാസിസം നടപ്പിലാക്കുന്നു. പറഞ്ഞല്ലേ ശീലമുള്ളൂ, കുറച്ച് അനുഭവിച്ചറിയണ്ടേ. ഫാസിസം എന്ന് പറഞ്ഞാൽ ഇതാണ്. നിങ്ങളെന്താ വിചാരിച്ചത്? ഇത് ഇത് ഈ വിഷമം എവിടുന്നാ വരുന്നതെന്ന് വെച്ചാൽ ഈ പിണറായി വിജയനും ഇടതുപക്ഷത്തിന്റെ ആൾക്കാരും എല്ലാം വലിയ ജനാധിപത്യവാദികളാണ് എന്ന് വിശ്വസിച്ച് അവരുടെ പുറകെ നടന്ന് അവർ പറയുന്നതിനേക്കാൾ കൂടുതൽ ഫേവറുകൾ, ഇപ്പം ദീപക് ധർമ്മടം ലാസ്റ്റ് പിണറായി വിജയനുമായിട്ട് ട്വന്റി ഫോറിന് വേണ്ടി നടത്തിയ അഭിമുഖം ഒന്ന് ജസ്റ്റ് കണ്ടു നോക്കിയാൽ മതി. വിനീത വിധേയരായിട്ട് നിങ്ങൾ, ഞാൻ പറയുന്നത് ഇന്റർവ്യൂ ചെയ്തതിന് തെറ്റല്ല പറയുന്നത്. കാരണം പിണറായി വിജയനെ നേരിട്ട് കയ്യിൽ കിട്ടുമ്പോൾ പോലും ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കാൻ തയ്യാറാകുന്നില്ല. നിങ്ങൾക്കെതിരെ ഇപ്പം മാതൃഭൂമിക്കെതിരെ കേസെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, റിപ്പോർട്ട് ചെയ്തു. പോലീസിന്റെ സുരക്ഷാ വീഴ്ച റിപ്പോർട്ട് ചെയ്തപ്പോൾ യു എ പി എക്ക് മൂന്ന് പേർക്കെതിരെ മാതൃഭൂമിയിൽ കേസെടുത്തല്ലോ. നിങ്ങൾക്കിത് കിട്ടണം, നിങ്ങൾക്കിത് കിട്ടിയാൽ പോരാ. കാരണം നിങ്ങളാണ് പിണറായി വിജയനും ഇടതുപക്ഷത്തിനും കേരളത്തിൽ ചെയ്യുന്ന സകലമാന തോന്നിയാസങ്ങൾക്കും കൊടപിടിക്കുന്ന ഇവിടുത്തെ മാധ്യമങ്ങൾ. നിങ്ങൾക്ക് എന്താ ഇപ്പൊ പൊള്ളുന്നത്? ഇതുപോലെ തന്നെ മുൻപ് ഇവർക്ക് പൊള്ളിയിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അതായത് ഈ പിണറായി വിജയൻ മാധ്യമങ്ങളുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനെതിരെയുള്ള ഒരു നിയമം കൊണ്ടുവന്നില്ല. അപ്പൊ ആദ്യം ഇവർ വിചാരിച്ചത് ഓൺലൈൻ മീഡിയാസിന് മാത്രമേ ബാധകമുള്ളൂ, നമ്മളിത് ബാധിക്കില്ലെന്ന് വിചാരിച്ച് ഇവർ മിണ്ടാണ്ടിരുന്നു. പിന്നെ മനസ്സിലായി ഇത് ഞങ്ങൾക്കും കൂടിയുള്ള ഒരു പൂട്ടാണെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഇവർ റിപ്പോർട്ട് ചെയ്യാൻ പോലും തയ്യാറായത്. അപ്പോ നിങ്ങളെ ബാധിക്കുമ്പോൾ മാത്രമേ പൊള്ളുന്ന. ഇവിടെ എത്ര ഓൺലൈൻ പോർട്ടലുകളെ ഓൺലൈൻ പോർട്ടലുകളെയും ഓൺലൈനിൽ ഈ പറയുന്ന പോലെ വിമർശനങ്ങൾ നടത്തുന്ന ആളുകളെയും എല്ലാം ഒരുപാട് ആളുകൾക്കെതിരെ, ഇപ്പം കോൺഗ്രസിന്റെയൊക്കെ ഒരുപാട് ആളുകൾക്കെതിരെ കേസെടുത്തിട്ടുണ്ടായിരുന്നു. അന്നൊന്നും നിങ്ങൾ ആരും ഈ സർക്കാരിന്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് മുകളിലുള്ള കടന്നുകയറ്റത്തിനെ കുറിച്ച് സംസാരിച്ച് കണ്ടിട്ടില്ലല്ലോ. അവർക്കത് കിട്ടണം, അവർ ഓൺലൈനിലുള്ള ആൾക്കാരല്ലേ, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ പറയുന്നതല്ലേ, യൂട്യൂബിൽ പറയുന്നതല്ലേ എന്നല്ലേ നിങ്ങൾ ചിന്തിച്ചുള്ളൂ. നിങ്ങൾക്ക് കിട്ടുമ്പല്ലേ നിങ്ങൾക്ക് പൊള്ളുന്നത്. അപ്പോ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ് ഫാസിസം. ബാക്കിയൂടെ നമുക്ക് കേൾക്കാം.
നിങ്ങൾ തീരുമാനിച്ചോളൂ. മാത്രമല്ല, സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ് പോകുന്ന വഴി വളരെ മോശപ്പെട്ട വഴിയാണെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഞങ്ങൾക്ക് നിങ്ങളുടെ ഔദാര്യമൊന്നും ആവശ്യമില്ല. ഞങ്ങൾ നീതിന്യായാസനത്തിന്റെ സഹായം തേടും. ഞങ്ങൾക്ക് നീതി അവിടെ ലഭിക്കും, കോടതി ലഭിക്കും. ഈ പോലീസ്
കിട്ടില്ല, നിങ്ങൾക്ക് ഒരു നീതിയും കിട്ടാൻ പോകുന്നില്ല. ആദ്യം നിങ്ങളത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. പിണറായി വിജയൻ ഭരണത്തിൽ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഭരിക്കുന്ന ഒരു രാജ്യത്തും ഇന്ന് വരെ മാധ്യമങ്ങൾക്ക് നീതി ലഭിച്ചിട്ടില്ല. മാധ്യമങ്ങളെ സ്വതവേ കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്ന സ്ഥലങ്ങളിൽ ഇല്ല. അതാദ്യം മനസ്സിലാക്കണം. ഇത് ഈ പെർമ്യൂട്ടേഷൻ കോമ്പിനേഷൻ ഒക്കെ സംഭവിച്ച് മ്യൂട്ടേഷൻ സംഭവിച്ച് പിന്നെ എന്താ പറയാ ഈ ഘടനയിൽ മാറ്റം വന്ന ഒരു മിതമായ കമ്മ്യൂണിസത്തിനെയാണ് നിങ്ങൾ ഇവിടെ കാണുന്നത്. ശരിക്കുള്ള കമ്മ്യൂണിസം ഇങ്ങനെയല്ല. ശരിക്കുള്ള കമ്മ്യൂണിസം ആദ്യം നിങ്ങളൊക്കെ പിടിച്ചകത്തിടും, എന്നിട്ടേ ഭരിക്കുള്ളൂ. അങ്ങനെയാണ് ചൈനയിലൊക്കെയുള്ള മറ്റേ വലിയ മുതിർന്ന കമ്മ്യൂണിസ്റ്റ് പരിപാടി ഉണ്ടല്ലോ, ആ പുഴുങ്ങിയെടുത്ത കമ്മ്യൂണിസ്റ്റ്, അവരുടെ പരിപാടി അങ്ങനെയാ. അതാന്ന് വെച്ചാൽ ഭരണം വരുമ്പോ ഫസ്റ്റ് മാധ്യമങ്ങളെ തൂക്കിയെടുത്ത് അകത്തിടും, എന്നിട്ടേ ഭരിക്കുള്ളൂ. ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെ സ്വാതന്ത്ര്യമില്ല. അത് എന്തുകൊണ്ടാണ് സ്വാതന്ത്ര്യം ഉള്ളതെന്നറിയോ? ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ റിപ്പബ്ലിക് ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും സ്വാതന്ത്ര്യമുള്ളത്. നേരെ മറിച്ച് ഒരു കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ നിലനിൽക്കുന്ന പുഴുങ്ങിയെടുക്കുന്ന ഒരു സ്ഥലമായിരുന്നുവെങ്കിൽ ആദ്യം നിങ്ങളൊക്കെ പിടിച്ചകത്തിടും. ഇത് പുതിയ കാര്യമൊന്നുമല്ല, ഇത് പിണറായി വിജയൻ ചെയ്യുന്നില്ല. പിണറായി വിജയന്റെയും കമ്മ്യൂണിസ്റ്റുകാരുടെയും ഒക്കെ ഘടനയിലുള്ള സാധനങ്ങൾ തന്നെയാണ് ഈ പുറത്തു വരുന്നത്. നിങ്ങൾക്ക് ഇതിലൊരു അത്ഭുതം തോന്നുന്നത് നിങ്ങൾ ഇതുവരെ ഈ ഫാസിസം അനുഭവിച്ചിട്ടില്ലാത്തതുകൊണ്ട്. ഈ മോദിയെ പറയുമ്പോഴുള്ള ഒരു ഒരു സുഖം നിങ്ങൾക്ക് പിണറായിയെ പറഞ്ഞാൽ ചിലപ്പോൾ കിട്ടണമെന്നില്ല. നരേന്ദ്രമോദി ഇതൊന്നും മൈൻഡ് ചെയ്യാറില്ല കേട്ടോ. നരേന്ദ്ര നോക്കൂ, ഇപ്പൊ നരേന്ദ്രമോദി ആക്ഷൻ എടുത്തു എന്ന് പറഞ്ഞ പറയുന്നത് തന്നെ മാധ്യമ സ്ഥാപനങ്ങൾ ഏതൊക്കെയാ? ഈ പറയുന്ന പോലെ ന്യൂസ് ക്ലിക്ക്, വയറ്, ഇങ്ങനെയുള്ള കുറെ ഓൺലൈൻ പോർട്ടലുകൾ. ഇവരുടെയൊക്കെ സാമ്പത്തിക സ്രോതസ്സുകൾ സംശയാസ്പദമായതുകൊണ്ടാണ് ഇവർക്കെതിരെ കേസ് വന്നിട്ടുള്ളത്. ആ കേസ് വന്നതിനെ പോലും ഏതൊക്കെ രീതിയിലുള്ള അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് മുകളിലുള്ള കടന്നുകയറ്റമായിട്ടാണ് നിങ്ങൾ ചിത്രീകരിച്ചത്. ഒരു മെയിൻ സ്ട്രീം മീഡിയക്കെതിരെയും പിന്നെ നരേന്ദ്രമോദിയുടെ സർക്കാർ കേസെടുത്തിട്ടില്ല. മീഡിയ വണ്ണിന്റെ കാര്യം എടുക്കട്ടെ, പിന്നെ അതിലേക്ക് ഞാൻ കൂടുതൽ പോകുന്നില്ല. അത് ഒഴിച്ചു നിർത്തിയാൽ മറ്റൊരു അങ്ങനെയുള്ള ഇൻസിഡന്റുകളൊന്നും ഇല്ല. അപ്പോ പിണറായി വിജയൻ സഖാവിനെ പറയുമ്പോ ഇത്രയും നാളും ഞങ്ങ ഇത് ഇവരുടെ വിഷമം എന്താണെന്നറിയോ? ഇത്രയും നാളും ഞങ്ങൾ സഖാവിന്റെ കൂടെ നിന്നതല്ലേ, എന്നിട്ട് ഞങ്ങളോട് എന്താ സഖാവ് ഇങ്ങനെ പെരുമാറുന്നത്? ഒരു പിണക്കമാണിത് ആക്ച്വലി. ഇതൊരു പരാതി, ഒരു പിണക്കം, ഒരു പരിഭവമാണ് ഇവർ പറയുന്നത്, അല്ലാതെ വേറൊന്നല്ല. ഇതുകൊണ്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ പിണറായി വിജയനെതിരെ ഇവർ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തൊന്നുമില്ല. തെരഞ്ഞെടുപ്പ് വരുമ്പോ കമ്മ്യൂണിസ്റ്റുകാർക്ക് വേണ്ട, ഇടതുപക്ഷക്കാർക്ക് വേണ്ട നെറേറ്റീവുകൾ സെറ്റ് ചെയ്യാൻ ആദ്യം ഫ്രണ്ടിൽ ഈ പറയുന്ന എല്ലാ മാധ്യമങ്ങളും ഉണ്ടാവും. അതുകൊണ്ട് ഇതിലൊന്നും വലിയ പുതുമയില്ല. നിങ്ങൾക്കെതിരെ കേസെടുത്താലും നിങ്ങളെ തല്ലിയാലും നിങ്ങളെ ചവിട്ടിയാലും നിങ്ങളെ ജയിലിലടച്ചാലും ഒന്നും നിങ്ങൾ ഈ പറയുന്ന പോലെ ഇവിടുത്തെ ഈ ഗവൺമെന്റിനെതിരെ ഒന്നും ചെയ്യാൻ വേണ്ടി പോകുന്നില്ല എന്നുള്ള പൂർണ്ണ ബോധ്യം എനിക്കുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.